സുഹൃത്തുക്കളെ, LJP mohanlal നമ്മുടെ malaikottei valiban എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നു. ഭീകരമായിട്ടുള്ള ഹേറ്റ് കമ്പേഴ്സ് അതിനെതിരെ ഇറങ്ങുന്നു. സിനിമ പരാജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം മോഹൻലാലിന്റെ സിനിമകൾക്ക് മാത്രമായിട്ട്, ഒരുപക്ഷെ അതിന് നിർമ്മാതാവായിട്ടുള്ള ഷിബു ബേബി ജോൺ അടക്കം പറയുന്നത് മമ്മൂട്ടിക്ക് കിട്ടുന്ന അത്ര ഒരു പരീക്ഷണ സ്വീകാര്യത ഒരിക്കലും mohanlal എന്ന് പറയുന്ന ആ ഒരു നടൻ ചെയ്യുമ്പോൾ കിട്ടുന്നില്ല. ഈ ഭീകരമായിട്ടുള്ള എതിർപ്പ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ മുഴുവൻ ശക്തമായിട്ടുള്ള ഒരു ഹേറ്റ് ക്യാമ്പേഴ്സ് തന്നെ ഇതിന് പിന്നാലെ നടക്കുന്നുണ്ട് എന്നാണ് ഷിബു ബേബി ജോൺ അടക്കം. ഈവൻ ആദ്യമായിട്ടായിരിക്കും ഒരു പക്ഷെ ഒരു സിനിമ ഇറങ്ങിയ ശേഷം അതിന്റെ ഒരു പരാജയത്തിലേക്ക് പോകുന്ന ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ അത് പരാജയപ്പെടുമോ എന്നുള്ള ഭയത്തിന് പുറകിലെങ്കിലും അതിന്റെ സംവിധായകനായിട്ടുള്ള LJP വന്നിരുന്നുകൊണ്ട് ഇത്ര രൂക്ഷമായിട്ടൊക്കെ സംസാരിക്കുന്നത്. ഇതൊരു മുത്തശ്ശി കഥ പോലുള്ള സിനിമകളാണ്, ഇതൊരു പരീക്ഷണ സിനിമയാണ്. ഞാൻ ഇത്ര കാലത്ത് ചെയ്ത എന്റെ 9 സിനിമ ചെയ്തതിന്റെ ഒരു അനുഭവ സമ്പത്ത് കൊണ്ട് ഞാൻ ഇറക്കിയ 10ാമത്തെ സിനിമയാണ് ഈ ഒരു സിനിമ, അതിവ്യത്യസ്തമായിട്ടുള്ള സിനിമയാണ് എന്നൊക്കെ തന്നെ LJP പറയുമ്പോഴും എന്തുകൊണ്ടായിരിക്കാം mohanlal എന്ന് പറയുന്ന ആ ഒരു നടൻ ഇദ്ദേഹത്തിനൊപ്പം അഭിനയിച്ചിട്ടും അതൊരു പരീക്ഷണ സിനിമയായിട്ടും എന്തുകൊണ്ടാണ് മമ്മൂട്ടി പരീക്ഷണ സിനിമകൾ ചെയ്യുമ്പോൾ നമ്മുടെ മാലോകരെ മുഴുവൻ അത്ര സിനിമകൾ ഏറ്റെടുക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന പോലത്തെ ഒരു അവസ്ഥ mohanlal സിനിമകൾക്ക് സംഭവിക്കാത്തെന്നുള്ളത് ഒരു അന്വേഷണമാണ്. കഴിയുമെങ്കിൽ ഈ ചാനൽ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ പരിപൂർണമായിട്ട് ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ തന്നെ നമുക്ക് എന്തുകൊണ്ടാണ് വാലിബിനെതിരെ ഇത്തരത്തിലുള്ളൊരു ക്യാമ്പയിനുകളൊക്കെ നടക്കുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. എന്റെ തോന്നലുകളാണ്, ആ തോന്നലുകൾ ശരിയാവട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ഞാനും ഇത് പറയുന്നത്. എന്നാണ് mohanlal LJP എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനോട് കൂടി ചേർന്ന സമയത്ത് തന്നെ അപാരമായിട്ടുള്ള പ്രതീക്ഷയായിരുന്നു. ആ ഒരു പ്രതീക്ഷയ്ക്കുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഒരുപക്ഷെ ഒടി എന്ന് പറയുന്ന ഒരു സിനിമകൾക്ക് ശേഷം mohanlal എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ഗംഭീരമായിട്ടുള്ള അഭിനയം കാഴ്ചവെച്ച സിനിമകളൊന്നും നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടില്ല. അല്ലെങ്കിൽ mohanlal എന്ന് പറയുന്ന മനുഷ്യന്റെ ലാലിസത്തെയാണ്, അദ്ദേഹത്തിന്റെ ചില മാനറിസത്തെയാണ് നമ്മുടെ ആളുകൾ മുഴുവൻ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അത് മാത്രം ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള സംവിധായകരൊക്കെ ശ്രമിച്ചിട്ടുള്ളത്. എന്നിരിക്കെ അദ്ദേഹത്തിനുള്ളിലെ നടനെ പുറത്തു കൊണ്ടുവരിക, ആ ഒരു mohanlal എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു ലാലിസം ഇല്ലാത്ത ഒരു നടനെ കൊണ്ടുവരിക, ആ ഒരു നടനെ കൊണ്ട് അഭിനയിപ്പിക്കുക, ആ ഒരു സിനിമ മുമ്പിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്ന സിനിമകളൊക്കെ വളരെ കുറച്ചായിരിക്കും. ഇപ്പോ നമ്മുടെ ഇതിനെതിരുള്ള ഹേറ്റ് ക്യാമ്പേഴ്സ് തുടങ്ങുന്നതിന് എനിക്ക് തോന്നുന്നത് ഇതിന്റെ ലാൽ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ആരാധകരിൽ നിന്ന് തന്നെയായിരിക്കും. mohanlal ഒരിക്കൽ എന്റെ കുട്ടികൾ എന്നൊക്കെ വിളിച്ച അവരൊക്കെ തന്നെയാണ് ഇതിന്റെ പുറകിലുള്ളത് എന്ന് ചെറിയ സംശയം ഇല്ലാതില്ല. കാരണം ആദ്യമായിട്ടായിരിക്കാം ഒരുപക്ഷെ mohanlal എന്ന് പറയുന്ന LJPയുമായിട്ട് ഒത്തുചേർന്ന് ഈ ഒരു സിനിമയുടെ നമ്മുടെ ഒരു ഫാൻസ് ഷോ വെച്ചത്. 6:30-നെങ്ങാണ്ടാണ് ആ ഫാൻസ് ഷോ വെക്കുന്നത്. പടങ്ങൾ ഒരുപക്ഷെ അത് മമ്മൂട്ടിയുമായി ആയിക്കോട്ടെ അല്ലെങ്കിൽ മോഹൻലാലുമായി ആയിക്കോട്ടെ, ഇതൊരു പരീക്ഷണ സിനിമയായിരിക്കും. 100% LJPക്ക് ഇഷ്ടം മാത്രമുള്ള ഒരു സിനിമയായിരിക്കും. അതൊരു ഫാൻസ് ഷോ വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറയാം അത് മമ്മൂട്ടി ആരാധകർക്കോ അതുപോലെ തന്നെ mohanlal ആരാധകർക്കോ അത് ഇഷ്ടമാവാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. കാരണം അത് അങ്ങനെയാണ് എന്നുള്ളതാണ്. ആദ്യമായിട്ട് പറയാവുന്ന ഒരൊറ്റ കാര്യം, ഇതിന് ഭീകരമായിട്ടുള്ള ഹൈപ്പ് ഈ ഒരു തുടക്കം മുതൽ തന്നെ കൊണ്ടുവന്നിരുന്നു. ഒരുപക്ഷെ ഇനി മമ്മൂട്ടി ആരാധകരിൽ നിന്ന് വന്നതാണോ, ഇനി അത് വേറെ വല്ല ഭാഗത്ത് നിന്ന് വന്നതെന്ന് അറിയത്തില്ല. ഈ സിനിമ ഇങ്ങനെയൊക്കെ ആയിരിക്കും, ഇത് ഭയങ്കര ഗംഭീരമായിരിക്കും, ഇവൻ തന്നെ അതിന്റെ സഹ സംവിധായകനും അതിന്റെ അസോസിയേറ്റ് നിന്ന ഒരു മനുഷ്യൻ തന്നെ പറഞ്ഞത് തിയേറ്റർ കുലുങ്ങുമെന്നാണ്. അപ്പൊ ആളുകളൊക്കെ പ്രതീക്ഷിക്കുന്നത് mohanlal ഒരു മഹാ മാസ് പടമാണ്, മോഹൻലാലിന്റെ ഒരു എൻട്രി ഒക്കെ അത് ഗംഭീരമായിരിക്കും എന്നൊക്കെ പ്രതീക്ഷ കൈവച്ചുകൊണ്ടാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കുലുങ്ങുമെന്നൊരു വാക്കിനൊക്കെ അർത്ഥം കണ്ടെത്തുക. അങ്ങനെ അർത്ഥം കണ്ടെത്തിയിട്ട് സിനിമാ ഹാളിലേക്ക് എത്തുമ്പോൾ ഒരു കുലുക്കവും ഇല്ലാതിരിക്കുമ്പോൾ ഒരു സാധാരണ ഒരു ക്യാരക്ടറിനെ നമ്മുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്ന രീതിയിൽ മാത്രമുള്ള ഒരു അവതരണമാവുന്ന സമയത്ത് നമുക്കത് മനസ്സിലാവത്തില്ല, അല്ലെങ്കിൽ ആളുകൾക്ക് അത് ദഹിക്കത്തില്ല. ഇതാണ് ആദ്യമായി സംഭവിച്ച ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത് ഞാൻ മുന്നേ പറഞ്ഞ നമ്മുടെ ഫാൻസ് ഷോ എന്ന് പറയുന്ന ആ ഒരു മഹാ അബദ്ധമാണ്. മൂന്നാമതായിട്ട് lijo jose palissery എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് അപാരമായിട്ടുള്ള പ്രതീക്ഷയുണ്ട്. ഈ പ്രതീക്ഷ ഉണ്ടാവാൻ കാരണം ഇദ്ദേഹത്തിന്റെ നൻപകൽ നേരത്ത് മയക്കെന്ന് പറയുന്ന മമ്മൂട്ടിയുമായി ഒത്തുചേർന്ന ഒരു സിനിമയാണ്. കാരണം അതിൽ നമുക്ക് അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് മമ്മൂട്ടിയുടെ ഒരു മാനറിസം അല്ലാതെ ആ ഒരു അഭിനയത്തിന് വേണ്ട, ആ ഒരു സിനിമയ്ക്ക് വേണ്ട, ആ ഒരു കഥാപാത്രത്തിന് വേണ്ട അഭിനയം മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സിനിമകളായിരിക്കും മമ്മൂട്ടി പലപ്പോഴും കൊണ്ടുവരിക. അങ്ങനെയുള്ള എന്തെങ്കിലും ഒന്ന് ലാലിൽ നിന്ന് ഇതുവരെയുള്ള ആരാധകരാരും പ്രതീക്ഷിക്കുന്നില്ല. മോഹൻലാലിന്റെ ലാലിസം മാത്രം കാണാൻ ആഗ്രഹിക്കുന്ന മുമ്പിലേക്ക് ഒരു അഭിനേതാവിനെ കണ്ടു കഴിഞ്ഞാൽ അത് അവർക്ക് വളരെയധികം പരിഭ്രമം ഉണ്ടാക്കുന്നുണ്ട്. ഇതല്ല ഞങ്ങൾ വിചാരിച്ച ലാലേട്ടൻ. ഞങ്ങൾ ലാലേട്ടനൊക്കെ നാലഞ്ച് പേരെ അടിച്ചങ്ങോട്ട് തെറിപ്പിക്കണം, ഗംഭീരമായിട്ട് ഡയലോഗ് പറയണം, അല്ലെങ്കിൽ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ചില ഡയലോഗുകളൊക്കെ പറയണം, ആണത്തം ഒന്ന് കാണിക്കപ്പെടുന്ന ചില ഡയലോഗുകളൊക്കെ പറയണം, ഒരു വെട്ടിന് ചോരൊക്കെ ഇങ്ങനെ കാർന്നു തിന്നുന്ന രീതിയിലുള്ള രംഗങ്ങളൊക്കെ സിനിമയിൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ താങ്കൾ നടന്നു വരുന്ന സമയത്ത് പുറകില് മൂന്നാല് വണ്ടികളൊക്കെ ഉണ്ട് പാഞ്ഞു പോകണം. നമ്മുടെ ജയിലർ എന്ന് പറയുന്ന സിനിമയില് ലാൽ എന്ന് പറയുന്ന ആ മഹാമനുഷ്യനെ കൈയടിക്കാൻ കാരണം അദ്ദേഹം നടന്നു വരുമ്പോ പുറകിൽ നാലഞ്ച് വണ്ടികളൊക്കെ എടുത്ത് എറിഞ്ഞു പോകുന്നുണ്ട്. എന്തിനൊക്കെ തെറിച്ചു പോകുന്ന വലിയ പിടുത്തമൊന്നുമില്ല. അങ്ങനത്തെ സീനുകളാണ് ഈ ലാൽ ആരാധകർ ആകെ പ്രതീക്ഷിക്കുന്നുള്ളൂ. അവരുടെ മുമ്പിലേക്ക് നമ്മുടെ mohanlal എന്ന് പറയുന്ന മനുഷ്യൻ ഗംഭീരമായിട്ട് അഭിനയിച്ച സിനിമ എത്തിക്കഴിഞ്ഞാൽ അത് കാണത്തില്ല. ഞാൻ പറയുന്നത് ഇപ്പോൾ ലാൽ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ആളുകൾ ഒരിക്കലും, എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ചെയ്ത ഒരു ഗംഭീര വേഷമുണ്ട്, വാനപ്രസ്ഥം എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഒരു കഥകളി വേഷം. എത്ര പേര് mohanlal ആരാധകരത് കണ്ടിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. മിക്ക ആരാധകന്മാരും ആ ഒരു സിനിമ കണ്ടിട്ടുണ്ടാവില്ല. അത് കണ്ടുകൊണ്ട് അദ്ദേഹത്തിനെ അളക്കാൻ നിൽക്കത്തില്ല. ഇതാണ് ഒരു വലിയ പ്രശ്നമുള്ളത്. പിന്നെ വേറെ പ്രശ്നം പറയുന്നത്, നമ്മൾ ആളുകളെല്ലാം കണ്ടു ശീലിച്ച കുറെ സിനിമാ രീതികളുണ്ട്. എത്രയോ കാലമായിട്ട് നമ്മുടെ malayalam സിനിമ നോക്കുകയാണെങ്കിൽ ഒരു കാലഘട്ടത്തിൽ ചില നോവലുകളൊക്കെ എടുത്ത് സിനിമ ആക്കുന്ന രീതികളായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ചു കാലം എത്തിയപ്പോൾ ഒരു നായകനെ മാത്രം പ്രതിഷ്ഠിക്കുന്ന സിനിമകളായി. പിന്നെ കുറെ തറവാട്ട് മുറ്റത്തുള്ള കുറെ സിനിമകളായി, ചാരു കസേര സിനിമകളായി. അതിനുശേഷം പിന്നെ ചെറിയ ചെറിയ നുറുങ്ങു കഥകൾ അല്ലെങ്കിൽ ചെറിയ തീമുകൾ മാത്രം എടുത്തിട്ട് അങ്ങനെ വലിച്ചു നീട്ടി ഉണ്ടാക്കുന്ന മഹേഷിന്റെ പ്രതികാരം പോലെ സിനിമകളായി. അതിന് അങ്ങനെ സിനിമകളൊക്കെ കണ്ട് ശീലിച്ച ആളുകളുടെ മുമ്പിലേക്ക് ഇത്തരത്തിലൊരു പരീക്ഷണ സിനിമ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ mohanlal എന്ന് പറയുന്ന മനുഷ്യൻ വളരെ സാധാരണക്കാരനായിട്ടുള്ളൊരു മല്ലനായിട്ട് സ്വാഭാവികമായിട്ടൊക്കെ സംസാരിക്കുകയും അതുവരെ കണ്ട് ശീലിച്ചില്ലാത്ത ചില സംസാര രീതിയിലൊക്കെ സംസാരിക്കുന്ന സിനിമകളൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ആളുകൾക്ക് അതൊന്നും ദഹിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇത് അവിടെയുള്ള സമയത്ത് വേറെ ഒന്നുള്ളത് അവിടുത്തെ കഥാപരിസരമാണ്. നമ്മുടെ ഈ ഒരു സിനിമയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു നമ്മൾ ഇതുവരെ കണ്ട് ശീലിച്ചിട്ടില്ലാത്ത, മലയാളികൾ കണ്ട് ശീലിച്ചിട്ടില്ലാത്ത ഒരു കഥാപരിസരമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരം ഒരു പ്രദേശത്ത് നടക്കുന്ന ഒരു കഥ, അങ്ങനത്തെ സംഭാഷണങ്ങള്, ഒരു നാടകത്തിന്റെ രീതിയിലുള്ള സംഭാഷണ രീതികള്, അതിന്റെ ഡയലോഗ് ഡെലിവറികള്, ഇതൊന്നും നമുക്ക് ശീലമില്ല അല്ലെങ്കിൽ ഇഷ്ടമില്ല. ആ ഒരു പരീക്ഷണത്തിലൂടെ mohanlal എന്ന് പറയുന്ന മനുഷ്യന്റെ ഒരു ലാലിസവും ഇല്ലാതെ mohanlal ഒരു ഗംഭീര വാലിബ് എന്ന് പറയുന്ന നടനായിട്ട് മാത്രം അഭിനയിച്ച ഒരു സിനിമയാണ്. ഗംഭീരമായിട്ട് ആ ഒരു മനുഷ്യൻ ആ ഒരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ കൈകാര്യം ചെയ്യുന്ന സിനിമകൾ എന്തോ ആളുകൾക്ക് ദഹിക്കുന്നില്ല. അതിന്റെ കാരണങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് തന്നെയാണ്. പിന്നീട് ഇതിന് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു പരീക്ഷണം മാത്രമുള്ള സിനിമയാണ്. ഇങ്ങനെ പരീക്ഷണത്തിലൂടെ മാത്രമാണ് ഈ അഭിനേതാക്കൾ തിളങ്ങത്തുള്ളൂന്നേ. മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എല്ലാ പരീക്ഷണ സിനിമകൾക്കും നിന്നു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം അങ്ങനെ ഒരു നടനെ പരീക്ഷിക്കുമ്പോൾ മാത്രമാണ് നടന്റെ ഉള്ളിലുള്ള നല്ല അഭിനേതാവ് പുറത്തു വരത്തുള്ളൂ. അങ്ങനെയാണ് ഒരു നല്ല നടൻ എന്ന രീതിയിൽ നമ്മുടെ malayalam സിനിമയിലായിക്കോട്ടെ ലോക സിനിമയിൽ പോലും എല്ലാവരും നിലനിൽക്കത്തുള്ളൂ. അങ്ങനെയുള്ളൊരു പരീക്ഷണ സിനിമ തന്നെയായിരുന്നു വാലിബ് എന്ന് പറയുന്നത്. വളരെ സ്ലോ സ്പേസുള്ള സിനിമയാണ്. വളർന്ന് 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 ഒരു ഗംഭീര കഥാപാത്രമായിട്ട് അതിൽ mohanlal നിൽക്കുമ്പോൾ നമുക്കൊരിക്കലും അത് ബോറടിക്കത്തില്ല എന്നുള്ളതാണ്. കാരണം ഇതിന്റെ അവസാന സമയത്തെങ്ങാണ്ട് mohanlal വലിയ വലിയ തൂണുകളൊക്കെ വാലിബ് എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം തള്ളി മറച്ചിടുന്നുണ്ട്. തോള് കൊണ്ടാണ് തള്ളി മറച്ചിടുന്നത്. ഒരുപക്ഷെ ആ ഒരു സമയത്ത് അത് അയ്യെന്ന് പറയത്തില്ല. കാരണം ആ ഒരു കഥാപാത്ര സൃഷ്ടി കൊണ്ട് നമുക്ക് തോന്നുക വാലിബിന് അങ്ങനത്തെ തൂണുകൾ മറച്ചിടാൻ കഴിയുമെന്ന് തന്നെയാണ്. അങ്ങനെ ഒരു തോന്നൽ നമ്മുടെ മുമ്പിലേക്ക് ഉണ്ടാക്കുന്നുണ്ട് ഈ ഒരു സിനിമ. അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് അവസാനമാകുമ്പോൾ ഒരു സെക്കൻഡ് ഒരു എൻട്രിക്ക് കൂടി, ഒരു പുതിയ സിനിമയ്ക്ക് കൂടിയുള്ള കാപ്പുകളൊക്കെ അതിൽ വെച്ചുകൊണ്ടാണ് സിനിമ അവസാനിപ്പിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഒരിക്കലും ഇതിനൊരു സെക്കൻഡ് ഫിലിം ഇതിനുണ്ടാവാൻ ഉള്ള സാധ്യത വളരെ കുറവാണ്. എന്തായാലും വേറൊരു പ്രശ്നം സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയ ആളുകളെല്ലാം മുഴുവൻ എങ്ങനെയാണ് ഈ സിനിമയെ പരാജയപ്പെടുത്തണം എന്നതിനേക്കാൾ അപ്പുറത്ത് ആളുകൾ mohanlal എന്ന് പറയുന്ന മനുഷ്യനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അവർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ mohanlal എന്ന് പറയുന്ന മനുഷ്യനെ അഭിനയിച്ചു കഴിഞ്ഞാൽ അപ്പൊ പിന്നെ ഹേറ്റിംഗ് ആയിട്ട് ഇറങ്ങുകയാണ്. അതേ ഒരു പ്രശ്നം ഒരിക്കലും മമ്മൂട്ടി എന്ന് പറയുന്ന നടനെ കാണാനില്ല. അദ്ദേഹം ആ ഒരു വേഷത്തിൽ ഈ ഒരു പ്രായത്തിലും ഏറ്റെടുത്തല്ലോ എന്നും അദ്ദേഹം വളരെ ഡയറിംഗ് ആയിട്ട് അഭിനയിച്ചല്ലോ എന്നൊക്കെ പുകഴ്ത്തുന്ന ആ ഒരു പുകഴ്ത്തല് എന്തോ mohanlal എന്ന് പറയുന്ന മനുഷ്യന് കിട്ടുന്നില്ല. നമ്മുടെ ഈ സിനിമയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇതൊരു സ്ലോ സ്പേസ് സിനിമയാണ്. നമ്മൾ ആരും കണ്ടു ശീലിച്ചില്ല. അതൊരു മുത്തശ്ശി കഥ പോലത്തെ സിനിമയാണ്. ഇതാ മോഹൻലാലിന്റെ വാളിലടക്കം പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. ഇതൊരു മുത്തശ്ശി കഥ പോലുള്ള സിനിമയാണെന്ന് അദ്ദേഹം തന്നെ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിന്റെ സിനിമാറ്റോഗ്രാഫി അതിഗംഭീരയാണ്. ആമേൻ നമ്മുടെ ഈമയോ എന്ന് പറയുന്ന സിനിമ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈമയോന്റെ തുടക്ക സീൻ തന്നെ ഒരു വൈഡ് ഷോട്ടാണ്. അകലെ കൂടെ ഇങ്ങനെ ഒരു ശവമഞ്ചം പോകുന്ന ഒരു സീനോട് കൂടി തുടങ്ങുന്നുണ്ട്. അതേപോലത്തെ ഷോട്ടുകൾ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടിന്റെ ക്യാമറമാന് ഒരാൾക്കാരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഇതിന്റെ ചില ഷോട്ടുകൾ വളരെ വ്യത്യസ്തമാണ്. പിന്നെ ഒരു വലിയ രസമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ lijo jose palissery ഒരിക്കലും ഒരു വിജയ ഫോർമുല പിന്തുടരുന്ന ഒരാളല്ല. നമ്മുടെ നേര് എന്ന് പറയുന്ന സിനിമ കണ്ടാൽ നമുക്കറിയാം, ജിത്തു ജോസഫ് ഒരു വിജയ ഫോർമുല പിന്തുടരുന്ന ഒരാളാണ്. ഒരു നായകനെ വളരെ പ്രശ്നമായിട്ട് എത്തിക്കുക, ആ നായകൻ ആ ഒരു പ്രശ്നത്തെ തരണം ചെയ്യുന്ന രീതി കാണിക്കുക, അവസാനം വിജയത്തിലേക്ക് എത്തുക, ഒരല്പ സന്തോഷത്തോടുകൂടി സിനിമ അവസാനിപ്പിക്കുക എന്ന് പറയുന്ന ഒരു നോർമൽ വിജയ ഫോർമുലയുണ്ട്. അത്തരം ഒരു വിജയ ഫോർമുലയൊന്നും നമ്മുടെ ഈ ഒരു malaikottei valiban എന്ന് പറയുന്ന ഈ ഒരു സിനിമയിൽ ആരും പ്രതീക്ഷിക്കരുത്. അങ്ങനത്തെ ഒരു സിനിമയൊന്നുമല്ല ഇത്. ഇത് വളരെ ഒരു സിനിമാറ്റിക് ആയിട്ട് വളരെയധികം ഹൈലി ഒരു സൗന്ദര്യമുള്ള നമ്മളെ ഒരു വിഷ്വൽ ബ്യൂട്ടിയൊക്കെ നമുക്ക് നൽകുന്ന ഒരു സിനിമയാണ്. ഇതിൽ സ്ത്രീകളൊക്കെ അവതരിപ്പിച്ച് നോക്കിയാൽ മതി, എന്തൊരു സൗന്ദര്യമാണെന്നറിയോ. നമുക്കൊരു വശ്യ സൗന്ദര്യം എന്നൊക്കെ തോന്നുന്ന രീതിയിലാണ് നമ്മുടെ malaikottei valiban എന്ന് പറഞ്ഞ ഒരു സിനിമയിൽ സ്ത്രീകളൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ അതേസമയം തന്നെ ഈ സിനിമയ്ക്ക് സംഭവിക്കുന്ന ഒരു പ്രശ്നം, malaikottei valibanന്റെ പ്രശ്നങ്ങളും malaikottei valiban ഓരോരോ ഗ്രാമത്തിലേക്ക് എത്തിക്കൊണ്ട് ആ ഗ്രാമത്തിൽ അദ്ദേഹം ഉണ്ടാക്കുന്ന വിജയങ്ങളും അവിടുത്തെ ആളുകളുമായിട്ടുണ്ടാക്കുന്ന അദ്ദേഹത്തിന്റെ കണക്ഷൻസും നമുക്ക് കാണുന്നവർക്കൊരു ഇമോഷണലി കണക്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പല വിധത്തിലെ കഥകൾ നമ്മുടെ അഞ്ച് സുന്ദരികൾ എന്ന് പറയുന്ന സിനിമ, അതേപോലത്തെ വേറെ ഒരു സിനിമകൾ കൂടിയുണ്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്, കേരള കഫേ എന്ന് പറയുന്ന സിനിമ. അതേപോലെ ഒരു 5, 4, 5, 6 കഥകൾ ഇങ്ങനെ കൂട്ടി വെച്ചതുപോലെ malaikottei valiban എന്ന് പറയുന്ന ആ ഒരു വാലിബൻ പല ഗ്രാമത്തിലേക്ക് എത്തുന്നു. ആ ഗ്രാമത്തിൽ അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്ന ആ വിജയത്തെ നമുക്ക് വളരെ പതുക്കെ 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 കാണിച്ചിരുന്നു. ഓരോ തരം മൈന്യൂട്ട് ഡീറ്റെയിൽ പോലും വളരെ സൂക്ഷ്മമായിട്ട് ഒപ്പിയെടുത്തുകൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത്തരം ഡീറ്റെയിലുകളൊന്നും ആവശ്യമില്ലാത്ത നമ്മുടെ ഈ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് അത്തരം ഡീറ്റെയിലുകൾ കാണുന്ന സമയത്ത് അത് വളരെ പതുക്കെയാണെന്നും ഇത് വളരെ ഒച്ചഴയുന്ന പോലെയാണെന്നും അങ്ങനെ ഒരു കഥ പറച്ചിൽ നമുക്ക് ആവശ്യമില്ല എന്നൊക്കെ ഈ ഒരു സ്പീഡിൽ ലോകത്ത് ആളുകൾ തോന്നിപ്പോകുമ്പോൾ നമുക്ക് അവരെയും കുറ്റം പറയാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. അവസാനമായിട്ട് ഇതിന് ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളാണ്. ഗംഭീരമായിട്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ചെയ്യുന്നൊരു മനുഷ്യൻ തന്നെയാണ് ഈ സിനിമയ്ക്കും. LJPയുടെ കുറെ സിനിമകളിൽ ഇതേ മനുഷ്യൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതില് malaikottei valiban ചില വിജയങ്ങളൊക്കെ കൈവരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ആ ഒരു സമയത്ത് അദ്ദേഹത്തിന്റെ ആ ഒരു വിജയത്തിന്റെ പുറകില് നമ്മൾ കേൾക്കേണ്ട ഒരു ഗംഭീര മ്യൂസിക് ഉണ്ടല്ലോ, ആ ഒരു മ്യൂസിക് നമുക്ക് ആവശ്യമുള്ള സമയത്ത് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതേസമയം തന്നെ ആവശ്യമില്ലാത്ത സ്ഥലത്ത് ചില മ്യൂസിക്കുകളൊക്കെ ഉണ്ട്. സത്യം പറയില്ല, ചില മ്യൂസിക്കുകളെല്ലാം നമ്മളെ നന്നായിട്ട് ഉറക്കുന്നുണ്ട്. മുത്തശ്ശി കഥ കേട്ട് നമ്മൾ ആരെങ്കിലൊക്കെ ഉറങ്ങിപ്പോകുന്ന പോലെ ഈ ഒരു സിനിമയ്ക്ക് ഇടയ്ക്ക് നമുക്ക് ഇങ്ങനെ ഉറക്കം വരുമോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. എൻ്റെ ഒരു അവസ്ഥ പറഞ്ഞാണ് കേട്ടോ. പക്ഷെ അതേസമയം തന്നെ ആ ഒരു സിനിമ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യും. കാരണം mohanlal എന്ന് പറയുന്ന മനുഷ്യൻ അതിഗംഭീരമായിട്ട് തന്നെ ആ ഒരു സിനിമയ്ക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. മോഹൻലാലിന്റെ ലാലിസം ഇല്ലല്ലോ, അതല്ലാത്തൊരു വാലിബ് എന്ന് പറയുന്ന ഒരു കഥാപാത്രം കൃത്യമായിട്ട് അതിലുണ്ടല്ലോ, അതിന് വാർച്ച കൃത്യമാണല്ലോ. അവസാനം എത്തിച്ചേർന്ന് നിൽക്കുന്ന സമയത്ത് ആ ഒരു അവസാന നിമിഷമൊക്കെ ഹൈലി നമുക്ക് ഇമോഷണലി കണക്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ എന്തോ എന്തോ ഒരു ലിങ്ക് എവിടേക്കോ നഷ്ടപ്പെട്ട പോലെ, കഥകൾ തമ്മിൽ എന്തോ ഒരു ലിങ്ക് നഷ്ടപ്പെട്ട പോലെ, വാലിബൻ നമുക്ക് നമ്മുടെ ഒരു അടുത്തൊരാളാണ് നമുക്ക് ഫീൽ ചെയ്യാത്ത പോലൊക്കെ ഇമോഷണലി ആളുമായിട്ട് കണക്ട് ചെയ്യാതെ പോകുന്ന ഒരു സിനിമയായിട്ട് മാറുന്നുണ്ട് നമ്മുടെ malaikottei valiban എന്ന് പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ നമ്മുടെ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയിലേക്ക് എത്തുന്ന സമയത്ത് അതിലെ ആ ഒരു തമിഴിന് സംഭവിക്കുന്ന പ്രശ്നങ്ങൾ, അതിലത്തെ ഒരു മലയാളിക്ക് സംഭവിക്കുന്ന പ്രശ്നങ്ങൾ, തമിഴിന്റെ ആ ഒരു വീട്ടിൽ നിന്ന് അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്ന സ്നേഹ പരിചരണങ്ങളൊക്കെ നഷ്ടപ്പെടുമ്പോൾ നമുക്കൊരു ഫീൽ ചെയ്യുന്നുണ്ട്, ഞാൻ ഈ നാട്ടുകാരനാണ്, ഞാൻ ഈ തമിഴ്നാട്ടുകാരനാണെന്ന് ഒറ്റയ്ക്ക് അഭിനയിച്ചുകൊണ്ട് അവിടെ നിലത്തടിച്ചുകൊണ്ട് പറയുന്ന സമയത്ത് അത് നമുക്ക് അപാരമായിട്ട് നമ്മുടെ ഹൃദയത്തെ കൊള്ളുന്നതാണ്. ഇതേപോലത്തെ ഒരു കൊള്ളല്, ഇതേപോലത്തെ ഒരു ഹൃദയത്തിലേക്ക് ഇറങ്ങല് നമ്മുടെ വാലിബ് എന്ന് പറയുന്ന കഥാപാത്രത്തിന് കിട്ടുന്നില്ല. അല്ലെങ്കിൽ ആ ഒരു സംവിധാന രീതിയിലെന്ന് എനിക്ക് സിനിമ കാണുമ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടത് എന്റെ തോന്നലുകളാണ്. ഇതൊക്കെ തന്നെ ആയിരിക്കാം എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ആ ഒരു സിനിമയ്ക്കെതിരെ ഇത്ര അധികമുള്ള ചില ഹേറ്റ് ക്യാമ്പേഴ്സ് നടക്കുന്നത്. എന്തായാലും ലാൽ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ അതിഗംഭീരമായിട്ട് അഭിനയിച്ച ആ ഒരു സിനിമ ഒറ്റ തവണയെങ്കിലും ഒന്നിരുന്ന് കാണേണ്ടതാണ്. mohanlal എന്ന് പറയുന്ന ആ ഒരു അതുല്യ അഭിനേതാവിന്റെ അഭിനയം കാണാൻ വേണ്ടിയിട്ടെങ്കിലും. ബൈ.